പ്രിയപ്പെട്ടവരെ, മഴ പെയ്ത് കഴിഞ്ഞിട്ടുള്ള ആകാശമാണ് കേട്ടത്. നല്ലൊരു വൈബ് മഴയായിരുന്നു. ഇപ്പോഴും ചെറുതായിട്ട് ചെറിയ ചാറ്റൽ മഴകളുണ്ട്. പൊതുവേ റമദാൻ മാസം സമയത്ത് ഖത്തറിലൊക്കെ ചൂടാണ് ഉണ്ടാവുക. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഇപ്പോൾ തണുപ്പാണ്. ആ തണുപ്പിനെ കൊണ്ടുപോകാനാണ് ഈ മഴ വരുന്നത്. മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ചൂട് വരിക ചെയ്യുക. ഇപ്പോൾ ഇത് റമദാൻ ഒമ്പതായി, എന്നിട്ടും ഒമ്പത് തന്നെയല്ല. അപ്പോൾ പണ്ടെൻ്റെ ഉപ്പനോട് പറഞ്ഞിട്ടുണ്ട്, ഈ എന്താണെന്ന് വെച്ചാൽ ഈ റമദാൻ മാസം കാലത്താണ് ഈ ചൂടുണ്ടാവുക. അതിനെന്താ കാരണം എന്ന് വെച്ചാൽ ഭൂമിയുടെ അടിയിലും ചൂട്, അതുപോലെ മേലെയും ചൂട്. ആ ചുട്ട് പഴുത്ത് നിൽക്കുന്നതിൻ്റെ ഇടയിൽ വെച്ചിട്ടാണ് ഈത്തപ്പഴം പഴുക്കുക അത്രേ. എനിക്ക് ആധികാരികമായിട്ടൊന്നും അറിയില്ല, മൂപ്പര് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഈ കാലമൊക്കെ മാറി. ഇപ്പോൾ ഈ റമദാൻ മാസം കാലത്ത് ഇപ്പോൾ തണുപ്പാണ് വരുന്നത്. നമ്മുടെ നാട്ടിൽ ചൂട്, കാലാവസ്ഥാ വ്യതിയാനങ്ങളിലെ നാട്ടിലേക്കാൾ മഴ ഇവിടെ കൂടുതൽ കിട്ടുന്നതാണ് കേട്ടോ ഖത്തറിൽ. കാരണം ഇവിടെ കുറച്ച് കാലങ്ങളായിട്ട് ഇവിടെ മഴ കൂടുതലാണ്, നാട്ടിലേക്കാൾ വെള്ളം കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് നേരം ഒന്ന് മഴ പെയ്താൽ തന്നെ അത്യാവശ്യം വെള്ളമാവും. നാട്ടിലെ പോലെ അങ്ങനെ കനാലുകളതൊന്നും ഇല്ലാത്തതുകൊണ്ടോ വാട്ടർ. പെയ്ത് തീർന്ന മഴയെ ആസ്വദിച്ച് ഇനി മഴയാണെങ്കിലും വെയിലാണെങ്കിലും എങ്ങനെയാണെങ്കിലും മുന്നോട്ട് പോകുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അപ്ലിങ്. Will be back.